നിലവിലെ ബിഗ് ബോസിലെ ഏറ്റവും അഹങ്കാരം പിടിച്ച മത്സരാർത്ഥികൾ ആരൊക്കെ നമുക്ക് നോക്കാം. കൂടുതൽ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് പറയുന്നത് വേറെ ഒന്നുമില്ല, ഞാൻ ഇടുന്ന പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷനായി കിട്ടാൻ വേണ്ടി. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. ബിഗ് ബോസിലെ ഇപ്പോഴുള്ള നിലവിലെ മത്സരാർത്ഥികൾ ഏറ്റവും അഹങ്കാരം പിടിച്ച് എനിക്ക് തോന്നിയ രണ്ട് മത്സരാർത്ഥി, എനിക്ക് മാത്രമല്ല പല ആളുകളും എന്നോട് ഇവരെക്കുറിച്ച് പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ അതിനെ അതിനു വേണ്ടി ഞാൻ ഒരു ഉത്തരമായിട്ട് പറയുകയാണ്. രണ്ട് മത്സരാർത്ഥികളുടെ പേരാണ് വരുന്നത്. അപ്പോൾ നമുക്ക് പറയാം, ഈ മത്സരാർത്ഥികളിൽ ബിഗ് ബോസിന് അവർക്ക് ഏറ്റവും ഇഷ്ടമുള്ള രണ്ട് മത്സരാർത്ഥികൾ എന്നേ ഞാൻ പറയുള്ളൂ. ഒന്ന് നെവിനാണ്. വന്ന സമയത്ത് നല്ല എന്റർടൈനറാണ്, നന്നായി, ആദ്യം വലിയ കുഴപ്പമില്ലായിരുന്നു. പിന്നെ പിന്നെ ഇപ്പം നെവിന് കുറേ മാറ്റങ്ങളുണ്ട്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ വീട്ടിൽ നിന്ന് വന്ന ആളുകളെല്ലാം നെവിൻ പറഞ്ഞു കൊടുത്തു പല ആളുകളും നെവിന് ഭയങ്കര സപ്പോർട്ടാണ്, നെവിന് ഞങ്ങൾക്കെല്ലാം ഇഷ്ടമാണ്. അപ്പം നെവിന് മനസ്സിലായി പുറത്ത് എനിക്ക് നല്ല സപ്പോർട്ടുണ്ട്, തേങ്ങയാണ്, ഒരു സപ്പോർട്ടും ഇല്ല, അത് നമുക്കറിയാലോ, ഭയങ്കര സപ്പോർട്ടാണ്. അപ്പം നെവിന് പെട്ടെന്ന് അനുമോൾക്ക് എതിരെ എത്തി. ഇത് മാത്രമല്ല, നെവിനെ ആരെങ്കിലും നോമിനേറ്റ് ചെയ്യുക അല്ല നെവിനെ എന്തെങ്കിലും പറയുകയോ ചെയ്താൽ അത് ഭയങ്കര മനസ്സിൽ ഈഗോയും ഭയങ്കര ദേഷ്യവും വൈരാഗ്യവും കൊണ്ട് നടക്കുന്ന ഒരു വ്യക്തിയാണ് നെവിൻ. നല്ല അഹങ്കാരമാണ് ഇപ്പം നെവിന്. നെവിൻ എന്ത് തെറ്റ് ചെയ്താലും ബിഗ് ബോസ് അനങ്ങത്തില്ല. അതോടുകൂടി നെവിന് അഹങ്കാരം അങ്ങ് വർദ്ധിച്ചു. ലാലേട്ടൻ വന്ന് ചോദിച്ചാലും എന്തെങ്കിലും അനുമോളെക്കുറിച്ച്, ഈ വായെടുത്ത അനുമോളെക്കുറിച്ച് കുറ്റം പറയുള്ളൂ ലാലേട്ടനോട്. ഏഹ് ഇതങ്ങ് പറയും, ലാലേട്ടൻ കണ്ണടിച്ച് അനുമോളുടെ കാര്യമില്ലേ, ഇടപെടത്തില്ല, അങ്ങ് വിട്ടേക്ക്. അതോടുകൂടി നെവിൻ ഭയങ്കര അഹങ്കാരിയും മാറി. അനുമോള് തന്നെ പറ പല പ്രാവശ്യം അവിടെ പറയുന്നുണ്ട്, നെവിൻ എന്ത് തെറ്റ് ചെയ്താലും പറയത്തില്ല. ഇപ്പം നെവിൻ്റെ വർത്താനോ ശൈലിയൊക്കെ ആദ്യകാലങ്ങളിൽ വന്ന ഇതല്ല. അഹങ്കാരം എന്ന് പറഞ്ഞാൽ തലയ്ക്ക് കയറി പിടിച്ചിരിക്കുന്ന ഒരു പയ്യനാണ് ഇപ്പം നെവിനോട്. നെവിനോടെ കാട്ടിക്കൂട്ടുന്ന തോന്നിവാസങ്ങളെല്ലാം ബിഗ് ബോസ് കണ്ടില്ല കേട്ടില്ല എന്നടിക്കുക. പ്രത്യേകിച്ച് ലാലേട്ടൻ പോയി ഇതാലോചിച്ച് നോക്കി. പിന്നെ ഉള്ളത് ആര്യനാണ്. ആര്യൻ ഇമാതിരി അഹങ്കാരം പിടിക്കുകയും ഒരു മനുഷ്യനോട് പോലും ഒരു റെസ്പെക്റ്റ് ഇല്ലാത്തൊരു ലാലേട്ടനെ വരെ കളിയാക്കി, ബിഗ് ബോസിനെ വരെ കളിയാക്കി, ഇവരോട് രണ്ടുപേരോട് പോലും റെസ്പെക്റ്റ് ഇല്ലാത്തൊരു വ്യക്തിയാണ് ഈ നെവിൻ. അല്ല സോറി, ആര്യൻ. ആര്യൻ വന്ന സമയത്ത് ഭയങ്കര നെഗറ്റീവായിരുന്നു. ഇപ്പം ഒറ്റയ്ക്ക് ജിസേലുണ്ടാകുന്ന സമയത്തും ആര്യന് നല്ല നെഗറ്റീവായിരുന്നു. ഇപ്പം ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളിക്കാൻ വേണ്ടി കുറച്ച് നെഗറ്റീവ് ഇച്ചിരി കുറഞ്ഞു. എന്നാലും അഹങ്കാരത്തിന് ഈ പയ്യൻ ഒരു കുറവില്ല. ഏറ്റവും കൂടുതൽ അവിടെ വന്നിരിക്കുന്ന അഹങ്കാരം പിടിച്ച മത്സരാർത്ഥി ആരെന്ന് ചോദിച്ചാൽ ഞാൻ ആര്യൻ്റെ പേര് പറയും. അതിനുശേഷമാണ് നെവിൻ്റെ പേര് പറയും. പിന്നെ അക്ബർ മോശമൊന്നുമല്ല. അക്ബർ മൂന്നാം സ്ഥാനം ആർക്ക് കൊടുക്കുമെന്ന് ചോദിച്ചാൽ അക്ബർക്ക് കൊടുക്കുള്ളൂ. അക്ബർ മോശമുള്ള ആളൊന്നുമല്ല.
നല്ല അഹങ്കാരം പിടിച്ച മനുഷ്യനാണ്. വേറൊന്നുമല്ല, മറ്റുള്ളവരോട് ഉള്ള പെരുമാറ്റ രീതി, സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിക്കുകയും, ഏഹ് ലാലേട്ടനും ബിഗ് ബോസും ഇവരെ ഒന്നും മിണ്ടത്തില്ലെന്ന് ഇവർക്ക് നന്നായിട്ട് അറിയാം. ഇവരെന്ത് ചെയ്താലും ഇത് ചെയ്യത്തില്ല. മറ്റുള്ള മത്സരാർത്ഥികളുടെയൊക്കെ ഇതുപോലും നോക്കാൻ അവരെ ആക്രമിക്കുന്ന ഒരു വ്യക്തിയാണ് അക്ബർ. അപ്പോൾ അക്ബറും നല്ല അഹങ്കാരം പിടിച്ച വ്യക്തികളാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇവിടെ അവസാനിക്കാൻ. നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ വീഡിയോയിലേക്ക് ഷെയർ ചെയ്താൽ സബ്സ്ക്രൈബ്. Thank you.